സ്വർഗത്തിലെ ഒരു വീട് ആഗ്രഹിക്കാത്ത ഏതെങ്കിലും ഒരു മുഅ്മിൻ ഉണ്ടാവോ? ഒരു മുസ്ലിം ഉണ്ടാവോ? സ്വർഗത്തിലൊരു വീട് കിട്ടാൻ ആഗ്രഹിക്കാത്തവര്? അതുപോലെ സ്വർഗത്തിലൊരു വീട് ലഭിക്കുന്ന, അതുപോലെ തന്നെ രാത്രി ഈ ഒരു കാര്യം ചെയ്യുകയാണ് എങ്കിൽ അവന് നേരം പുലരുന്നത് വരെ 70,000 മലക്കുകൾ അവൻക്ക് വേണ്ടി പൊറുക്കലിനെ തേടുമെന്നുള്ളതാണ്. സംഭവം ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. അറിയുന്നവരൊന്ന് കമന്റ് രേഖപ്പെടുത്തുക എന്താണ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ. അപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട്, രാത്രിയിൽ ഒരാൾ സൂറത്ത് ദുഖാൻ ഓതിയാൽ പ്രഭാതം വരെ 70,000 മലക്കുകൾ അവന് വേണ്ടി പൊറുക്കലിനെ തേടുമെന്നുള്ളതാണ്. ഒരുപാട് ദോഷങ്ങൾ നമ്മൾ ചെയ്യാറുണ്ടല്ലേ? അപ്പൊ നമുക്ക് വേണ്ടി 70,000 മലക്കുകൾ നേരം പുലരുന്നത് വരെ നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടുമെന്നുള്ളതാണ്. തുർമുദി, അത്തർഗീബ് ഇതൊക്കെ നോക്കിയാൽ ഇത് കാണാൻ സാധിക്കും. അതുപോലെ എല്ലാ ദിവസവും ഇത് പാരായണം ചെയ്യണം സൂറത്ത് ദുഖാൻ. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം സുന്നത്തുള്ള ഒരു സൂറത്താണ് സൂറത്ത് ദുഖാൻ എന്നുള്ളത്. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് കാണാം, വെള്ളിയാഴ്ച പകലിലോ രാത്രിയോ ആരെങ്കിലും സൂറത്ത് ദുഖാൻ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ടി സ്വർഗത്തിൽ ഒരു വീട് പണിയുന്നതാണ്. സ്വർഗത്തിൽ ഒരു വീട് കിട്ടിയാൽ അതിൽ താമസിക്കണമെങ്കിൽ നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമല്ലോ. സ്വർഗത്തിൽ എത്താൻ കാരണമാണ് സ്വർഗത്തിൽ എത്തുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാഹ് എല്ലാവരും വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും സൂറത്ത് ദുഖാൻ എല്ലാ ദിവസവും പാരായണം ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. രാത്രി നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നേരം പുലരുന്നത് വരെ 70,000 മലക്കുകൾ നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടണം. ഒന്ന് ആലോചിച്ചേക്ക്, ഒരു മലക്കല്ല, 70,000 മലക്കുകൾ നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന സർവ്വ ആളുകളുടെയും ദോഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമാറാകട്ടെ. നരകം തൊടാതെ ഹിസാബില്ലാതെ സ്വർഗത്തിലെത്തിക്കുന്ന ആ എത്തുന്ന വിഭാഗത്തിൽ നമ്മെ എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ഇത് ഉപകാരമായി എന്ന് തോന്നിയെങ്കിൽ എല്ലാവരും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ഒരു ലൈക്കും ചെയ്തേക്കുക. പുതിയ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള സോഷ്യൽ മീഡിയ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെ സന്തോഷത്തോടെ റാഹത്തോടെ ജീവിക്കാൻ, മരണം ഖൈറാകുന്ന സമയം കലിമ ചൊല്ലി അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് മുത്തുനബിയുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തിരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.